ചോദ്യപേപ്പർ ചോർച്ചയിൽ ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിലുള്ള പ്രതികളുമായി തെളിവെടുപ്പ് തുടരുന്നു. ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിലുള്ള നാലാം പ്രതി അബ്ദുൾ നാസറിനെ മലപ്പുറത്തെ സ്കൂളിലെത്തിച്ചു. മലപ്പുറം മേൽമുറി അൺഎയ്ഡഡ് സ്കൂളിലെ പിയൂണാണ് അബ്ദുൾ നാസർ. അബ്ദുൾ നാസർ ജോലി ചെയ്യുന്ന സ്കൂളിൽ നിന്നാണ് ചോദ്യപേപ്പർ ചോർന്നത് എന്ന് ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിരുന്നു. വിവരങ്ങളുമായി ശിവദാസ് കന്മനം ചേരുന്നു. ശിവദാസ്, ക്രിസ്മസ് ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണമാണല്ലോ ഇപ്പോൾ പുരോഗമിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ.
വിനോദ്, ഏകദേശം ഒരു മണിക്കൂർ മുൻപാണ് ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ ഈ കേസിലെ നാലാം പ്രതി അബ്ദുൽ നാസറുമായി ഇപ്പോൾ ഈ സ്കൂളിലെത്തി തെളിവെടുപ്പ് നടത്തുന്നത്. 11:30-യോടുകൂടിയാണ് ഉദ്യോഗസ്ഥർ ഇവിടെ എത്തിയത്. മലപ്പുറം മേൽമുറിയിൽ ഒരു ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്യൂണായിരുന്നു അബ്ദുൽ നാസർ. ഈ കേസിലെ നാലാം പ്രതിയാണ്. MS solution സ്ഥാപനത്തിന്റെ ഉടമ ഷുഹൈബിനെ നേരത്തെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരുന്നു. അതോടൊപ്പം തന്നെ ഈ സ്കൂളിലെ പ്യൂണായിരുന്ന അബ്ദുൽ നാസർ ഇയാളാണ് ഈ ഒരു സ്ഥാപനത്തിന് ഇത്തരത്തിൽ ഒരു ചോദ്യപേപ്പർ ചോർത്തി നൽകിയത് എന്ന് ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ പരിശോധനയും മറ്റു ചോദ്യം ചെയ്യലും എല്ലാം തന്നെ നടന്നുകൊണ്ടിരിക്കുന്നു. അതിന്റെ തുടർച്ചയായാണ് ഇപ്പോൾ മലപ്പുറം മേൽമുറിയിലെ മാർജിൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇപ്പോൾ ഒരു തെളിവെടുപ്പ് നടക്കുന്നത്. ഇപ്പോൾ തെളിവെടുപ്പ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു മണിക്കൂർ പിന്നിട്ടിരിക്കുന്നു. വിനോദ്.
യെസ്, ചോദ്യപേപ്പർ ചോർച്ചയിലാണ് ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിലുള്ള പ്രതികളുമായി തെളിവെടുപ്പ് തുടരുന്നത്. ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിലുള്ള നാലാം പ്രതി അബ്ദുൾ നാസറിനെ മലപ്പുറത്തെ സ്വകാര്യ സ്കൂളിലെത്തിച്ച് തെളിവെടുപ്പുകൾ പൂർത്തിയായി വരികയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു മലപ്പുറത്തു നിന്നും ശിവദാസ് കന്മനം.